എല്ലാവർക്കും Allys Happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് അരിപ്പൊടി കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ സോഫ്റ്റും ഹെൽത്തിയുമായിട്ടുള്ള അപ്പം കറികളൊന്നുമില്ലെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ഇത് രാവിലെയോ ഡിന്നറിനോ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അപ്പമാണ്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുണ്ടാക്കാനായി രണ്ട് കപ്പ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇടിയപ്പത്തിനും പത്തിരിക്കും ഒക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നല്ല തിളച്ച വെള്ളം ഒരു മൂന്ന് കപ്പ് ഒഴിച്ചു കൊടുക്കണം. രണ്ട് കപ്പ് അരിക്ക് മൂന്ന് കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല തിളച്ച വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഒരു വിസ്ക് ഉപയോഗിച്ച് ഒട്ടും കട്ടകളില്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇളക്കി മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ അത് അരിപ്പൊടിയിൽ കട്ടകളൊന്നുമില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് സമയത്തേക്ക് നമുക്കൊന്ന് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് ഇതിലോട്ട് കുറച്ച് ചേരുവകൾ കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്, അതിനു വേണ്ടിയാണ്. ആ സമയത്ത് ഞാൻ ഇതിലോട്ട് ഒരു ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും മല്ലിയിലയും അരിഞ്ഞിട്ടുണ്ട്. സവോള, ക്യാപ്സിക്കം, തക്കാളി ഇത്രയുമാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് രണ്ട് പൊട്ടറ്റോ, ഉരുളക്കിഴങ്ങ്, ഒരു മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങാണ്, ഒന്ന് വേവിച്ച് അതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനി ഒന്ന് കട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഒന്ന് ഉടച്ചെടുത്താലും മതിയാകും. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും എളുപ്പം. ആ സമയം കൊണ്ട് നമ്മുടെ അരിപ്പൊടി ഒന്ന് തണുത്തും വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ ആയി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ അരിപ്പൊടി നമുക്ക് മിക്സ്ഡ് ജാറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഉടച്ചു വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ഇട്ട് കൊടുക്കാം. ഇത് രണ്ട് പ്രാവശ്യമായിട്ട് വേണമെങ്കിൽ അങ്ങനെയും അരിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പം ഒറ്റ ട്രിപ്പായിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇതിലോട്ട് ഇനി എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്, ഇതുപോലെ തന്നെ വേണം അരച്ചെടുക്കാനായിട്ട്. ഇപ്പം ഇത് കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നതെങ്കിലും പൊട്ടറ്റോ ചേർത്ത് അരച്ചു വരുമ്പോൾ നല്ല കറക്റ്റ് കൺസിസ്റ്റൻസിയിലായിരിക്കും ഉണ്ടാവുക. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും നമുക്ക് കിട്ടുക. ഞാനിപ്പോൾ തവി കൊണ്ട് ഇളക്കി കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെ കുറച്ച് തിക്കായിട്ട്, എന്നാൽ ദോശമാവിനേക്കാളും കുറച്ചും കൂടെ ഒന്ന് ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടുക. ഇപ്പോൾ ദാ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചു വെച്ച മാവ് ചെറുതായൊന്ന് തണുത്തതിന് ശേഷം വേണം മിക്സിയിൽ ഇതുപോലെ അരച്ചെടുക്കാനായിട്ട്. നല്ല ചൂടോടെ മിക്സിയിൽ ഇതുപോലെ അരച്ചെടുക്കരുത്, എല്ലാം തെറിച്ച് വെളിയിൽ വരും. ഇനി ഇതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും, ഒരു തക്കാളിയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്ന് പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്, ഒരു ക്യാരറ്റ് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ്, കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ക്യാപ്സിക്കം കൂടി, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തത്. ഒരു ചെറിയ സവോളയും ഇതുപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ അരിപ്പൊടിയിലോട്ടുള്ള ഉപ്പായിരുന്നു ചേർത്ത് കൊടുത്തത്. ഇപ്പം നമ്മൾ പൊട്ടറ്റോ കൂടി ചേർത്ത് അരച്ചിട്ടുണ്ട്. അതുപോലെ വെജിറ്റബിൾസും കൂടി ചേർത്ത് കൊടുത്തതുകൊണ്ട് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഉണ്ടാക്കുന്നതിന് തൊട്ട് മുമ്പ് വേണം വെജിറ്റബിൾസ് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഒത്തിരി നേരത്തെ വെജിറ്റബിൾസ് മിക്സ് ചെയ്ത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്നാൽ വെജിറ്റബിൾസിൽ നിന്നുള്ള വെള്ളം കൂടി ഇറങ്ങിയിട്ട് മാവ് ലൂസായി പോകും. അതുകൊണ്ട് അതനുസരിച്ച് വെള്ളം ചേർത്ത് വെക്കുക, അല്ലെങ്കിൽ വെജിറ്റബിൾസ് ചേർത്ത ഉടനെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. ഇനി ചൂടായ ഒരു പാനിലോട്ട് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം രണ്ട് തവി മാവ് കോരി ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു സൈസിലുള്ള പാനിൽ ഈ ഒരു സൈസിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്കിത് ദോശപ്പാനിലും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എല്ലാം ഒന്ന് പരത്തിയതിന് ശേഷം അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് സമയം ലോ ടു മീഡിയം ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ മുകൾ വശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി മറിച്ചിട്ട് കൊടുത്ത് മറു സൈഡ് കൂടി ഒന്ന് വേവിച്ചെടുക്കാം. വളരെ എളുപ്പമാണ് ഈ അപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും നല്ല ഹെൽത്തി ആയിട്ടുള്ളതുമാണ്. മറിച്ചിട്ടതിന് ശേഷം മറു സൈഡ് വേവാനും ഒരു രണ്ട് മിനിറ്റ് കൂടി അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ രണ്ട് സൈഡും നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിയിൽ നിന്ന് മാറ്റാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിൽ ഇഷ്ടമുള്ള വലിപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതുപോലെ ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ് നല്ലത്. അപ്പം നല്ലൊരു സ്മെല്ലും നല്ലൊരു ടേസ്റ്റുമായിരിക്കും നമ്മുടെ ഈ അപ്പത്തിന്. ഞാനിപ്പോൾ രണ്ട് തവി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെജിറ്റബിൾസ് ഉള്ളതുകൊണ്ട് ഇത് സൈഡിലോട്ട് ഇങ്ങനെ ഒരു കുറച്ച് കട്ടി കുറഞ്ഞായിരിക്കും കിട്ടുക. അപ്പോൾ സൈഡിലും കൂടി കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അതിനുശേഷം അടച്ചു വെച്ച് രണ്ട് മിനിറ്റ് വേവിച്ചെടുക്കുക. ആ വെജിറ്റബിൾസ് ഒന്ന് വെന്ത് കിട്ടാനുള്ള സമയം മതിയാകും. നമ്മൾ അരിപ്പൊടി ഓൾറെഡി നല്ല ചൂടുവെള്ളത്തിലൊന്ന് വേവിച്ചെടുത്തതാണ്. ഇതുപോലെ ഒരു രണ്ട് മിനിറ്റ് വെന്ത് കഴിയുമ്പോൾ മറിച്ചിട്ട് മറു സൈഡ് കൂടി വേവിച്ചെടുക്കാം. നല്ലപോലെ മൊരിയിച്ചെടുക്കണമെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് കൂടി വെച്ചുകൊണ്ടിരുന്നാൽ മതിയാകും. കുറച്ചും കൂടി നല്ലപോലെ മൊരിഞ്ഞ് കിട്ടുന്നതാണ്. ഈ അപ്പം ഉണ്ടാക്കുമ്പോൾ നല്ലൊരു സ്മെല്ലുമാണ്. അതുപോലെ നല്ല സോഫ്റ്റാണ്. നമ്മൾ പൊട്ടറ്റോയൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. ഇതിൽ നമ്മൾ ബേക്കിംഗ് സോഡയോ ഈനോയോ ഒന്നും ചേർത്തിട്ടില്ല. വളരെ ഹെൽത്തി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അപ്പമാണ്. ഇത് കറികളൊന്നുമില്ലാതെയും നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ഇനി കറികളുണ്ടെങ്കിൽ ഒരു ടൊമാറ്റോ ചട്നിയോ അല്ലെങ്കിൽ ഒരു കോക്കനട്ട് ചട്നിയോ എന്തായാലും കുഴപ്പമില്ല, അതിൻ്റെ കൂടെയും കഴിക്കാൻ നല്ലതാണ്. ഇപ്പോൾ ഇതാ മുകൾ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ട് മറു സൈഡ് കൂടി വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ രണ്ട് സൈഡും നല്ലപോലെ ഒന്ന് വെന്ത് വരുന്നത് വരെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. തീ എപ്പോഴും ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കണം, എന്നാലാണ് അതിൻ്റെ ഉള്ളെല്ലാം നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടുക. പൊട്ടറ്റോയും അരിപ്പൊടിയെല്ലാം നമ്മളൊന്ന് വേവിച്ചിട്ടാണ് ഇതിങ്ങനെ ഉണ്ടാക്കുന്നതെങ്കിലും ഒന്നും കൂടെ ഒന്ന് വേവിച്ച് കറക്റ്റാക്കി എടുക്കണം. ഇപ്പോൾ ഇതാ നമ്മുടെ അപ്പമെല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ലൈറ്റിനനുസരിച്ച് കളർ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്ത് വന്നതാണ്. കണ്ടോ, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരപ്പമാണ്. വളരെ ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. രാവിലെയൊക്കെ തിരക്ക് പിടിച്ച സമയത്ത് പൊട്ടറ്റോ ഒക്കെ വേണമെങ്കിൽ നമുക്ക് തലേ ദിവസമേ ഒന്ന് വേവിച്ച് വെച്ചിരുന്നാൽ പിറ്റേ ദിവസത്തേക്ക് ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും കഴിക്കാൻ നല്ലതാണ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.